അയ്യോ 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 അയ്യോ, അവിടെ നിറയെ വാഹക്കളാ. അവനെ കൊണ്ടാവുന്ന രീതി കൊലച്ചിട്ടുണ്ട് അല്ലേ? അവനെ കൊണ്ടാവുന്ന രീതി കൊലച്ചിട്ടുണ്ട്. അയ്യോ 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 അയ്യോ, അവിടെ നിറയെ വാഹക്കളാ. ഇതിൻ്റെയൊക്കെ അങ്ങ് അകത്ത് ഓൺ ഓൺ
നല്ല ഹുക്കാണേ, സൂപ്പർ ഹുക്കാ. നീ
കൊളയല്ലേ?
കണ്ണിക്കൂടെ ചാടി
ഞാൻ എടുക്കണോ? വേണ്ട വേണ്ട, വിട്ടു. അതവിടെ വെച്ചു. പല
ഉടഞ്ഞ.
പോണ്ട്.
ഞാനും മേടിച്ചു കേട്ടോ.
ഒരിക്കും
ഡൈവിങ്ങിന് ആ ഡൈവിങ്ങിന്റെ ആളാ തോന്നുന്നു.
പറക്ക് കയറുന്നല്ലേ. നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം കുറച്ചൊന്ന് കാസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ചെറിയ വീഡിയോ ആയിരിക്കും, അധിക നേരം ഒന്നും കാണത്തില്ല. കുറച്ച് കാസ്റ്റ് ചെയ്ത് നടക്കാം. കാറ്റും കൊണ്ട് നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതിന് മുന്നേ ഇറക്കാം. പിന്നെ ഇപ്പോൾ എന്തായാലും സ്റ്റേക്ക് ഹെഡാണ്. ഈ സീമാൻ്റെ ബില്ലിക്കോട്ടും കോട്ട് കോട്ടും അങ്ങനെ കുറച്ച് ലൂറുകളുണ്ട്. അപ്പോൾ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് അങ്ങ് പോകാവുന്നതാണ്. ഇന്ന് കൂടുതലും നമ്മൾ സ്കിപ്പ് ചെയ്തുള്ള കാസ്റ്റിംഗ് ആയിരിക്കും നോക്കുന്നത്. രസം, കാരണം സ്കിപ്പ് ചെയ്ത് കയറ്റുമ്പോഴത്തെ രസമല്ലേ, ഇൻട്രസ്റ്റിംഗ് ആണ് ചൂണ്ടയിടിയിൽ. അപ്പോൾ ഇന്നതായിരിക്കും കൂടുതൽ നോക്കുന്നത്.
ഊഫ്, ചൂണ്ടയ്ക്ക് ഇരിക്കുമ്പോൾ എപ്പോഴും വരുന്ന ചങ്ങാതിയാണ് അവന്. ആ കറക്റ്റ് അവന് കൊടുക്കാനായിട്ട് പല്ലി ആടി വന്നാണ്. എന്നാ എടുത്തോ, എടുത്തിട്ട് പോടി. ആ കണ്ടോ, വിളിച്ചാ വിളിച്ചാ.